കേരളത്തിൽ ദുർമന്ത്രവാദം നടത്തിയെന്ന ഡി കെ ശിവകുമാറിന്റെ ആരോപണം തള്ളി ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ. കേരളത്തിലെ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കർണ്ണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ ഉന്നയിച്ച ആരോപണം നടക്കാൻ സാധ്യതയില്ലെന്ന് കെ രാധാകൃഷ്ണൻ പറഞ്ഞു. ഇത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കുമെന്നും മന്ത്രി അറിയിച്ചു. വിവരങ്ങളുമായി ഇപ്പോൾ വിജിൻ വായന്തോട് ചേരുന്നുണ്ട്. വിജിൻ, ഇത് ഡി കെ ശിവകുമാർ ഇന്ന് രാവിലെയാണ് ഇത് സംബന്ധിച്ച ഒരു ആരോപണം ഉന്നയിക്കുന്നത്. കേരളത്തിലെത്തി കർണാടകക്കാരായ ചിലർ കർണാടക സർക്കാരിനെതിരെ ശത്രുസംഹാര യാഗം നടത്തിയെന്നതായിരുന്നു. പക്ഷേ ഇപ്പോൾ മന്ത്രി കെ രാധാകൃഷ്ണൻ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു, കേരളത്തിലെ ഒരു ക്ഷേത്രത്തിൽ പോലും നടക്കാൻ സാധ്യതയില്ലാത്ത കാര്യമാണ് ഇതെന്ന്. എന്തൊക്കെയാണ് കെ രാധാകൃഷ്ണൻ പിന്നീട് കൂട്ടിച്ചേർത്തത്?
സിജു, തന്നെയും കർണാടക സർക്കാരിനെയും താഴെയിറക്കാൻ കർണാടകത്തിൽ നിന്നുള്ളവർ കേരളത്തിലെത്തി ഒരു ക്ഷേത്രത്തിൽ പഞ്ചബലി നടത്തിയെന്നായിരുന്നു ഡി കെ ശിവകുമാറിന്റെ ആരോപണം. എന്നാൽ ഡി കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ ഉന്നയിച്ച ആരോപണം നടക്കാൻ സാധ്യതയില്ലാത്തത് ആണ് എന്നാണ് ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ വ്യക്തമാക്കുന്നത്. കേരളത്തിൽ ഒരിക്കലും ഇത്തരത്തിലുള്ള ഈ മൃഗബലി നടക്കുന്നില്ല, മറ്റ് ആചാരങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും അത്തരത്തിലുള്ളൊരു ഈ ആചാരങ്ങൾ കേരളത്തിൽ ഒരു ക്ഷേത്രത്തിൽ നടക്കില്ല. ഇത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടായോ എന്ന് അന്വേഷിക്കുമെന്നും മന്ത്രി വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. ഗുരുതരമായ ഇത്തരം ആരോപണങ്ങൾ തന്നെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയെയും കർണാടക സർക്കാരിനെയും താഴെയിറക്കാൻ കേരളത്തിലേക്ക് ഒരു സംഘം എത്തി കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ ഒരു ക്ഷേത്രത്തിൽ മൃഗബലി നടത്തിയെന്നായിരുന്നു ഡി കെ ശിവകുമാർ ആരോപിച്ചിരുന്നത്. ഇന്നലെയാണ് ഇത്തരത്തിലുള്ളൊരു പ്രസ്താവനയുമായി ഡി കെ ശിവകുമാർ രംഗത്തെത്തിയത്. എന്നാൽ ഇത് പൂർണ്ണമായും തള്ളിക്കൊണ്ടാണ് നേരത്തെ ഈ ഈ ഇതുമായി ബന്ധപ്പെട്ട ആചാരങ്ങൾ നടത്തുന്ന സംഘടനകൾ ഉൾപ്പെടെ രംഗത്തെത്തിയത്. ഇപ്പോൾ ദേവസ്വം മന്ത്രിയും ഇക്കാര്യത്തിൽ പൂർണ്ണമായ നിലപാട് വ്യക്തമാക്കുകയാണ്. കേരളത്തിൽ ഇത്തരത്തിലുള്ളൊരു നടപടികൾ നടക്കുന്നില്ല എന്നാണ് വ്യക്തമാക്കുന്നത്. ഒപ്പം അങ്ങനെ എന്തെങ്കിലും രീതിയിൽ ഇങ്ങനെ ഒരു കാര്യം നടന്നിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കുമെന്നും വ്യക്തമാക്കുന്നു. സിജു.
വിജിൻ, ഇത് സ്വാഭാവികമായും തെറ്റിദ്ധാരണാജനകമായ ഒരു പ്രസ്താവനയായിരിക്കണം ഡി കെ ശിവകുമാറിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. നാൽപ്പത്തിരണ്ടോളം മൃഗങ്ങളെ കൂടി ബലി നൽകി മൃഗബലി നടത്തിയെന്ന് അടക്കം കൂടി ആരോപണം അദ്ദേഹം ഉന്നയിക്കുകയും ചെയ്തു. കേരളത്തിൽ ഒരിക്കൽ പോലും നടക്കാൻ സാധ്യതയില്ലാത്തൊരു സംഭവം തന്നെയാണെന്ന് ആദ്യം ഈ വാർത്തകൾ വന്നപ്പോൾ തന്നെ ബോധ്യപ്പെടുകയും ചെയ്തു. പക്ഷേ ഇതിൽ കർണാടക സർക്കാർ അന്വേഷിക്കേണ്ടത് അവിടെ നിന്നുള്ളവർ എവിടെയാണിത് നടത്തിയെന്നുള്ള കൃത്യമായ തെളിവുകൾ കൂടി നൽകേണ്ടതായിരുന്നു. ഏതായാലും സർക്കാർ ഇക്കാര്യത്തിലൊരു അന്വേഷണം നടത്തുമെന്നുള്ള കാര്യത്തിൽ മന്ത്രി കെ രാധാകൃഷ്ണൻ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്, എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ. ഏതായാലും വിജിൻ വായന്തോടാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. ഇത്തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ കേരളത്തിലൊരു ക്ഷേത്രത്തിൽ നടക്കാൻ സാധ്യതയില്ല. ഈ മന്ത്രി കർണാടകയിലെ ഉപമുഖ്യമന്ത്രി പറഞ്ഞ കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള സൂചനകൾ ഉണ്ടെങ്കിൽ അക്കാര്യത്തിൽ അന്വേഷണം നടത്തുമെന്നും ഇപ്പോൾ മന്ത്രി കെ രാധാകൃഷ്ണൻ പറയുകയും ചെയ്തു.